ഈ പയ്യൻ ഒരു മന്ദബുദ്ധി പിടിച്ച വല്ലതുള്ള പയ്യനാണ്. വേറെ വേറെ ശല്യക്കാരൻ വേറെ ആരും എടുക്കൊന്നും പോണല്ല. ഇതിപ്പോൾ സ്വന്തം തന്നെ അച്ഛനെ കൊന്നത് ഇവിടെ തന്നെയാന്നുള്ള അറിയാൻ പാടില്ല ഇനി.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് 2 വയസ്സുകാരിയായ ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിലെ ദുരൂഹതകൾ ഓരോ നിമിഷം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. രാവിലെ മുതൽ തന്നെ ചർച്ചയായ വിഷയം അനിയനുമായി സഹോദരിക്കുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. തൊട്ടടുത്ത മുറിക്കുള്ളിൽ നിന്നും അനിയനും സഹോദരിയും തമ്മിൽ ചാറ്റ് ചെയ്തത് പുറത്തു പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ കേസിൽ ഇടയ്ക്ക് വെച്ച് രംഗപ്രവേശം ചെയ്ത് ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രതിയായി കരുതുന്ന പൂജാരി ജ്യോത്സ്യൻ. ഈ ജ്യോത്സ്യനെ പറ്റിയും പല ദുരൂഹതകൾ നിറയുന്നുണ്ട്. ജ്യോത്സ്യൻ തന്റെ പക്കൽ നിന്ന് 30 ലക്ഷം രൂപ തട്ടിച്ചുവെന്ന് ശ്രീതു പറയുന്നുവെങ്കിലും ആ സമയത്ത് പൂജാരിയുടെ വീട്ടിൽ നടന്നിട്ടുള്ള പലതരത്തിലുള്ള പൂജകൾ ദുരൂഹമായി തന്നെ ഏറുകയാണ്. പല കാര്യങ്ങളുടെയും ചുരുളഴിയിക്കുകയാണ് ഇപ്പോൾ പോലീസ്. കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അമ്മാവൻ ഹരികുമാറും ഈ കുട്ടിയുടെ മാതാവ് ശ്രീതുവും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴപ്പരപ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് പോലീസ്. അതിനിടയിലാണ് ശ്രീതുവുമായി ബന്ധമുള്ള മന്ത്രവാദിയെ കൂടി കസ്റ്റഡിയിലെടുത്തത്. ഹരികുമാറും ശ്രീതുവും നിഗൂഢമായ മനസ്സിന് ഉടമകളാണെന്നാണ് പോലീസ് പറയുന്നത്. അവരുടെ മനസ്സിലുണ്ടായിരുന്നത് പുറത്ത് പറയാൻ പോലും കഴിയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ. ഇവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്ത നിലയിലായിരുന്നു. പക്ഷേ അതൊക്കെ റിക്കവർ ചെയ്തെടുക്കാൻ പോലീസിന് കഴിഞ്ഞു. നിലവിലുള്ള ചാറ്റുകൾ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് ഇങ്ങനെയൊരു നിഗമനത്തിലേക്ക് എത്താനായി സാധിച്ചത്. അടുത്തടുത്ത മുറിയിൽ താമസിച്ചവർ, ഭർത്താവുണ്ടായിട്ട് പോലും സഹോദരൻ സഹോദരിയുമായി വെച്ചു പുലർത്തിയ ബന്ധം, ഇവർ തമ്മിൽ അടുത്ത മുറിയിൽ കിടന്നുകൊണ്ട് തന്നെ വാട്സപ്പ് കോളുകൾ ചെയ്തതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഹരികുമാർ പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇതിലൂടെ തന്നെയാണ് സംശയം കൂടുതൽ പോലീസിന് ബലപ്പെട്ടത്. സഹോദരിയുമായിട്ടുള്ള അമിതമായ അടുപ്പം, വഴിവിട്ട ബന്ധം, ഇത് കാരണം ഭർത്താവിനെ ഒഴിവാക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു ഇരുവരും മെനഞ്ഞത്. എന്നേക്കുമായി തന്നെ ഒഴിവാക്കാൻ പദ്ധതിയിട്ട് നടപ്പിലാക്കിയതായിരിക്കും ഒരുപക്ഷെ ഈ അരുംകൊല എന്നാണ് ചോദ്യം ചെയ്യലിലൂടെ പോലീസിന് മനസ്സിലായത്. അങ്ങനെ സഹോദരന്റെ കുരുട്ടുബുദ്ധിയിൽ ഉദിച്ച ഒരു തന്ത്രമായിരുന്നു ആ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തി ഭർത്താവിനെ എന്നേക്കുമായി ജയിലിലടയ്ക്കാൻ. ഈ കുറ്റകൃത്യം സഹോദരി ഭർത്താവ് ഉണ്ടാകുന്ന ദിവസം തന്നെ ചെയ്തു കഴിഞ്ഞ് ഭർത്താവിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനായി ഇരുവരും ഒരുപക്ഷെ തന്ത്രം മെനഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി ഒരു കാരണവശാൽ പിടിക്കപ്പെടുകയാണെങ്കിൽ തനിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു തീർത്ത് എങ്ങനെയും അതിൽ നിന്നും രക്ഷപ്പെടാനും ഈ കൊലയാളിക്ക് ശ്രമമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് പോലീസ് തുടക്കത്തിലെ പൊളിച്ചത്. തിരുവനന്തപുരം ബാലരാമപുരത്താണ് സമാനതകളില്ലാത്ത ഇങ്ങനെ ഒരു അതിക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കേരള മനസാക്ഷിയെ പോലും വേദനിപ്പിക്കുന്ന ഒരു സംഭവം.
നിലവിൽ കരിക്കകം സ്വദേശിയായ ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപിന്റെ വീട്ടിൽ അർദ്ധരാത്രി കഴിഞ്ഞുള്ള പൂജകളെക്കുറിച്ചും നാട്ടുകാർ ഇപ്പോൾ തുറന്നു പറയുകയാണ്. ഇതിനിടയിലാണ് അപ്പോൾ കേസിലേക്ക് മന്ത്രവാദവും ആഭിചാരവുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും ഉയർന്നു കേൾക്കുന്നത്. നിലവിൽ ശ്രീതുവിന്റെ നാട്ടുകാർ നൽകിയ ചില പ്രതികരണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ദുരൂഹമായ ചില സംശയങ്ങളും അവർ പങ്കുവെക്കുന്നു.
ഹരികുമാർ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതിന് മുമ്പേ അറിയാം.
എങ്ങനെ അറിയാം?
അടുത്ത അയൽവാസിയാണ് നമുക്ക്. ഈ പയ്യൻ ഒരു മന്ദബുദ്ധി പിടിച്ച വല്ലതുള്ള പയ്യനാണ്. വേറെ വേറെ ശല്യക്കാരന് വേറെ ആരും എടുക്കാനൊന്നും പോണല്ല. അപ്പോൾ ഈ സംഭവം നടന്ന സമയത്ത് വളരെ പോലീസ് നീക്കിവിട്ടിട്ട് നമ്മൾ പറയണം ഇവൻ്റെ ഇവനല്ല ചെയ്യണത്, തള്ള അറിഞ്ഞു തള്ളയായിരിക്കും ചെയ്യേണ്ട സാധ്യത എന്ന് പറഞ്ഞ്.
ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്യൂല, അറിവോട് കൂടെ തന്നെ.
ഓ, അറിവോടെന്ന് പറയുന്നത് ഇത് സത്യാവസ്ഥയാണത്. ഇതിനെ തള്ളയ്ക്ക് ഒരു കാരണവശാലും തള്ളയ്ക്ക് ഒരു പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. എന്ന് പറയുന്നത് ഏത് തള്ളയായിരുന്നാലും ഒരു കൊച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാകും.
നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇത് അങ്ങനെയുള്ള ഒരു വിഷയങ്ങളുണ്ടായിട്ടില്ല. പോലീസുകാർ നിൽക്കുക, പോലീസുകാർ ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോഴും. അപ്പോൾ എവിടെ കൊച്ചു കണ്ടില്ലെന്നാണുള്ള വാക്ക് മാത്രമേ ഉള്ളൂ. അല്ല, എന്ത് ചെയ്തെന്ന് എന്നുള്ള അവർക്ക് പിടുത്തമില്ല. അവർ ചെയ്തിട്ടാണ് അവർ ഇങ്ങനെ തന്നെ വന്ന് കളിച്ചത്. അപ്പം പോയാൽ നമുക്കാണ് ബുദ്ധിമുട്ടുള്ളത് തോന്നിയിട്ടുള്ളത്.
പക്ഷെ ഹരികുമാർ കുറ്റം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
കുറ്റം അവ എങ്ങനെയാണ് ആയിട്ടുള്ളത് ഒരു പിടുത്തമില്ല.
സഹോദരി
അതിൻ്റെ പേരിലായിരിക്കും അവനെ ചെയ്തിട്ടുള്ളത്. ഇതാ മൊബൈൽ ഫോൺ നേരത്തെ തന്നെ ബാലൻ പോലീസുകാരെ കയ്യിലെടുക്കുകയായിരുന്നു. അപ്പം ഫോണിൽ കൂടെ ബന്ധപ്പെടാൻ ഒരു സാധ്യതയില്ല.
ആ ഫോണിൽ സഹോദരൻ സഹോദരി ഒരു കുട്ടി ചാച്ചൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാച്ച നടത്തണോ
ഇവിടെ ഇപ്പോൾ ആ എങ്ങനെ അത് നടത്തിക്കോട്ടെ, നമുക്കുള്ള വിഷയം നമ്മളറിയുന്നില്ല. രാത്രിയുള്ള കേസിൽ നമ്മൾ നിൽക്കപ്പെട്ടുള്ള കാര്യമാണ് പറഞ്ഞു.
വളർത്തി പറഞ്ഞു.
നമ്മൾ ഫോൺ നേരത്തെ തന്നെ ബാലൻ പോലീസുകാർ ഫോൺ കയ്യിലെടുത്ത് അപ്പോൾ പോലീസ് കൊണ്ടുപോയതിന് ശേഷം അതിനോട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അതിന് മുമ്പുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള പിടുത്തമല്ല.
അപ്പോൾ നിങ്ങളും വിശ്വസിക്കുന്നത് ഇത് ശ്രീതു ചെയ്തിട്ട് ഹരികുമാർ ഏറ്റെടുത്തതാണോ?
അത് അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. പൂർണ്ണ വിശ്വാസമാണത്. അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള ഇനി അറിയാൻ കഴിയും. ഇപ്പോൾ ഈ പൂജാകർമ്മത്തിന് പോയെങ്കിൽ ആരെങ്കിലും ബലി കൊടുക്കാതിട്ടായിട്ടുണ്ടോന്നുള്ള അറിയില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള കേസാണെങ്കിൽ ഇതിപ്പോൾ സ്വന്തം തന്നെ അച്ഛനെ കൊന്നത് ഇവിടെ തന്നെയാണെന്നുള്ള അറിയാൻ പാടില്ല. ഇനി
എങ്ങനെയാണ് മരിച്ചത് ശ്രീതുവിന്റെ അച്ഛൻ?
അത് ക്യാൻസറിൻ്റെ രോഗമായിരുന്നു. അത് ആശുപത്രി പോയിട്ട് വന്ന സമയത്ത് വേറെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള പോക്കാണ് പോകുന്നത്. അസ്ഥിയൊക്കെ എടുക്കട്ടെ, അസ്ഥിയൊക്കെ ഇരിക്കും. അസ്ഥിയൊന്നും നമുക്ക് ഒരു വിഷയമല്ല.
ഈ ഹരികുമാറിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാമോ? അങ്ങനെ അയൽക്കാരോടൊക്കെ മിണ്ടുന്ന ഒരാളാണോ?
അത് മിണ്ട വണ്ടി അവൻ്റെ വണ്ടി അവിടെ ഇരിക്കണം എടുക്കാൻ. അപ്പം ഞാൻ മിണ്ടില്ല. ആര് കൊണ്ടുകൊണ്ട് ചിലപ്പം ആര് വണ്ടി കൊണ്ട് വെച്ചിട്ട് നാല് വിളിച്ച് പറയും അമ്മച്ചി എടുത്തോണ്ട് പോണേന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് പോണത്. ഇപ്പം അതുപോലും പറയില്ല.
അമ്മയോടൊക്കെ സംസാരിക്കാറുണ്ടോ പുറത്തൊക്കെ കണ്ടാല്?
ഇല്ല ഇല്ല
ആരോടും സംസാരിക്കാറില്ല ഹരികുമാർ.
ഇല്ല.
വരും, വന്ന് തിരിച്ചു കൊണ്ട് പോകുന്നതല്ല, വേറെ കുഴപ്പമില്ല. വന്ന് തിരിക്കും അങ്ങ് പോകും. അവൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അതിനെ അങ്ങോട്ട് കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ദിവസം എന്നെ കണ്ടപ്പോൾ ചോദിക്കണേ ഇങ്ങോട്ട് വരക്കല്ലോ എന്ന് എൻ്റെ അവൻ ചോദിക്കുകയും ചെയ്തു. ഞാൻ പറയുക ആവശ്യ കാര്യത്തിലല്ലേ വരണം എന്നുള്ള കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ പരസ്പരം അടുത്തുള്ള ആൾക്കാരാകുമ്പോൾ അങ്ങനെ പോകും. മരണം വീട്ടാന്ന് പറയുമ്പോൾ 2-3 പ്രാവശ്യം പോണ പോട്ടത്താണ്. ഇവിടെ 2 പ്രാവശ്യം പോയതേ ഉള്ളൂ. ചടങ്ങിൻ്റെ അന്ന് 2 ചടങ്ങിൻ്റെ അന്ന് പോയിട്ടുള്ളൂ.
ഈ ശ്രീതുവിന് അങ്ങനെ വേറെ ആരുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുള്ളതായിട്ട് വല്ലതും?
എത്രത്തോളം ഇവിടുത്തെ നമുക്കറിയില്ല. എന്നാൽ അതിനുമായിട്ട് ഇവിടെമായിട്ടുള്ള ബന്ധപ്പെടണില്ല. വരുന്നതെല്ലാം ഓട്ടോറിക്ഷയിൽ വരുന്നുണ്ട്, കയറി പോകുന്നുണ്ട്. 2-3 പ്രാവശ്യം ഓട്ടോറിക്ഷയിൽ വരും, അങ്ങനെയുള്ള പോക്കാണ്.
ഇപ്പോൾ ഒരു സ്വാമിയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുണ്ട്. ശ്രീതുവിൻ്റെയും ഹരികുമാറിൻ്റെയൊക്കെ ആത്മീയ ഗുരുവാണെന്നാണ് പറയുന്നത്.
ആ ബന്ധം നമുക്കറിയില്ല, ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇവിടെ അങ്ങനെ ഒരു ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സംഭവമില്ല. ഇവിടെ ക്ഷേത്രത്തിൽ പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട് ഈ പയ്യൻ, കൊച്ചു പയ്യൻ ചെണ്ട അടിക്കാൻ കയറിയിട്ട് വരുമായിരുന്നു. പൂജ സമയത്ത് ചെണ്ട അടിക്കാൻ കയറി വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മുത്താരമ്മൻ കോവിലിൽ. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ട്. അന്നും കൊച്ചു പയ്യനാണ്, ചെറിയ ചെണ്ട കൊണ്ടുവന്ന് അടിക്കണത്. ഇപ്പം വേറെ ക്ഷേത്രത്താണ് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തൊക്കെയാണ് പോകണമെന്ന് നമ്മൾ അന്വേഷിക്കാൻ പോകില്ല. ഇങ്ങനെയുള്ള സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ
ഭർത്താവ് നിരപരാധിയാട്ടാ. ശ്രീതുവിൻ്റെ ഭർത്താവ് നിരപരാധിയാണ്.
അത് ആദ്യം പറഞ്ഞ പോലീസ് പിന്നെ പോലീസ് SI എടുക്കാൻ പറയുന്നത് സി
ഓ, നിരപരാധിയാണ്.
ഈ ശ്രീതുവിൻ്റെ ഭർത്താവ് അങ്ങനെ ഇവിടെ വരാറുണ്ടോ?
എടുക്കാൻ പറഞ്ഞു.
അങ്ങനെ വലുതായിട്ട് വരില്ല. മരണത്തിന് വന്ന് പിന്നെ ചടങ്ങിനാണ് വന്നത്. ഇപ്പോഴാണ്.
പക്ഷേ ശ്രീതുവും ഭർത്താവും തമ്മിൽ അധികം ബന്ധമൊന്നുമില്ല, വഴക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാളുടെ സ്വർണം പോയി വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് നമുക്കറിഞ്ഞൂടാ.
ആര് സ്വർണ്ണമാകുന്നു?
അവളെ.
പല കാര്യങ്ങളിലും കുറച്ചുകൂടി വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് പോലീസ് ഇപ്പോൾ ജ്യോത്സ്യൻ കൂടിയായിട്ടുള്ള ദേവിദാസനെ ചോദ്യം ചെയ്യുന്നത്. പല പ്രദേശങ്ങളിൽ നിന്നായി പല മേഖലകളിൽ നിന്നായി ജ്യോത്സ്യം പഠിക്കാൻ പലരും ഇയാളുടെ അടുത്തേക്ക് എത്താറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏറ്റവും അധികം പ്രായമായവരാണ്. ദുർമന്ത്രവാദമടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ള ആരോപണം നാട്ടുകാരും കടുപ്പിക്കുന്നു. സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന മൊഴിയാണ് ശ്രീതു നൽകിയിരിക്കുന്നത്. ആ ചൂഷണം ചെയ്തിരിക്കുന്നത് ശംഖുമുഖം ദേവിദാസനും. അതിന് പിന്നാലെയാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ 7 വർഷക്കാലമായി കരിക്കകത്തൊരു ആശ്രമം നടത്തുകയാണ് ദേവിദാസൻ. ഒട്ടനവധി പൂജകൾ ഇവിടെ നടത്താറുണ്ട്. അതിനായി നിരവധി ആളുകളും എത്താറുണ്ട്. എന്നാൽ ഇയാളെക്കുറിച്ചുള്ള ചില പഴയകാല ചരിത്രം അന്വേഷിച്ചപ്പോൾ പണ്ടൊരു മുട്ടക്കച്ചവടം നടത്തിയ ആൾ മന്ത്രവാദത്തിലേക്കും പൂജയിലേക്കും ഒക്കെ തന്നെ മാറുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരോടും വലിയ അടുപ്പമൊന്നും കാണിക്കാത്ത ഒരാൾ. മുൻകാലത്ത് ഒരു ട്യൂട്ടോറിയൽ പാരലൽ കോളേജ് അധ്യാപകൻ കൂടിയായിരുന്നു എന്നാണ് പറയുന്നത്. കുട്ടിയുടെ കൊലപാതകത്തിൽ ആഭിചാര ക്രിയകൾ നടന്നിട്ടുണ്ടോ എന്ന സംശയവും പോലീസ് സാധ്യതകൾ പങ്കുവെക്കുന്നുണ്ട്. ശ്രീതുവിന്റെ ഗുരുവാണ് ഇപ്പോൾ കസ്റ്റഡിയിലായ ദേവിദാസൻ എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വീട് വാങ്ങാനെന്ന പേരിൽ 30 ലക്ഷം രൂപ പല തവണയായി ശ്രീതുവിൽ നിന്നും ദേവിദാസൻ തട്ടിയെടുത്തുവെന്നാണ് ശ്രീതു മൊഴി നൽകിയിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചോദിച്ചറിയുന്നത്. വ്യാഴാഴ്ച ദിവസം വെളുപ്പിനാണ് ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാനില്ല എന്ന് അമ്മ ശ്രീതു അതിരാവിലെ അയൽക്കാരെ അറിയിച്ചത്.
എന്നാൽ ഒരു കുട്ടിയെ കാണാനില്ലാത്തതിന്റെ പരിഭ്രാന്തി ഒന്നും തന്നെ ശ്രീതുവിന്റെ മുഖത്തുണ്ടായിരുന്നില്ല. പിന്നീട് നാട്ടുകാരും പോലീസും ചേർന്ന് മണിക്കൂറുകളോളം പ്രദേശത്ത് തിരഞ്ഞു. ഏറ്റവും ഒടുവിൽ അഗ്നിരക്ഷാ സേനയെത്തി വീട്ടുമുറ്റത്തെ കിണർ പരിശോധിച്ചപ്പോൾ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. അതിനുശേഷവും ശ്രീതുവിന് ഭാവവ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ബന്ധുക്കളെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ ആകട്ടെ കുറ്റവും ഏറ്റുപറഞ്ഞു. അങ്ങനെയാണ് കേരളത്തെ തന്നെ നടുക്കിയ, മനസാക്ഷി മരവിക്കുന്ന ഈ സംഭവം പുറം ലോകമറിയുന്നത്.